Hello, good morning. അപ്പോൾ വിഷു ആയിട്ട് രാവിലെ തന്നെ എഴുന്നേറ്റ് കണിയൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണി ഒരുക്കിയത് ഞാനല്ല കേട്ടോ, അമ്മയാണ്. അപ്പോൾ അമ്മയും അച്ഛനും കൂടെ 2 ദിവസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ തുളസിമാലയൊക്കെ ഇട്ട് കണ്ണനെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ കണിയൊക്കെ ഒരുക്കിയതിന് ശേഷം ഞങ്ങളെ വിളിച്ച് എഴുന്നേൽപ്പിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെ കണിയൊക്കെ കണ്ട് കൈനീട്ടമൊക്കെ അച്ഛനും അമ്മയൊക്കെ കൈനീട്ടം തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാൻ അവർക്കും കൈനീട്ടം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ വന്ന ദിവസങ്ങളിലൊക്കെ അമ്മ തന്നെയാണ് കേട്ടോ കണിയൊക്കെ ഒരുക്കുന്നത്. അപ്പോൾ അമ്മക്ക് കൃത്യമായിട്ട് അറിയാം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണെന്ന് കൃത്യമായിട്ട് അറിയുന്നതുകൊണ്ട് ഒന്നും വിട്ടുപോവില്ല കേട്ടോ. അതുകൊണ്ട് അമ്മ തന്നെയാണ് എല്ലാ വർഷവും കണിയൊരുക്കുന്നത്. ഞാൻ സജീവേട്ടൻ്റെ വീട്ടിലുള്ള സമയത്ത് മാത്രമാണ് ഞാൻ കണിയൊരുക്കിയിട്ടുള്ളത്. സ്വന്തമായിട്ട് വീടായതിന് ശേഷം പിന്നെ അമ്മ കേട്ടോ കണിയൊരുക്കിയിട്ടില്ല. ആദ്യത്തെ ഒരു വർഷം ഞാൻ തന്നെയായിരുന്നു തോന്നുന്നു. അതിന് ശേഷമൊക്കെ അമ്മ തന്നെയാണ് കണിയൊരുക്കിയിട്ടുള്ളത്. അങ്ങനെ ഈ പ്രാവശ്യം ഞങ്ങൾ സദ്യ ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിച്ചത്. അങ്ങനെ ഞാൻ അവിയലൊക്കെ ഉണ്ടാക്കി, അമ്മ സാമ്പാറുണ്ടാക്കി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കണ്ണൻ എഴുന്നേറ്റ് കണ്ണനെ ഒരുക്കി. കണ്ണൻ ആദ്യം നല്ല പുതിയ ഡ്രസ്സൊക്കെ ആട്ടോ ഇട്ടിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവൾ പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ കളിച്ചിട്ട് അതൊക്കെ മുഷിഞ്ഞ് പിന്നെ മാറ്റിയിട്ടോ. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം ഇതുപോലെ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെയൊക്കെ കളിച്ച് പിന്നെ അതിന് ശേഷം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇലയൊക്കെ ഇട്ടിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സജീവേട്ടനില്ല കേട്ടോ ഇന്ന്, മരുമോൻ്റെ കുഞ്ഞൻ്റെ പേര് വിളി ആയതുകൊണ്ട് സജീവേട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മാത്രം കേട്ടോ ഇന്ന് ആ ഒരു കുറവുണ്ടായിരുന്നു. ഞങ്ങൾ വിഷു ആയ ദിവസം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ സദ്യ ആയതുകൊണ്ടും പിന്നെ ഇലയിലൊക്കെ കഴിക്കുന്നതുകൊണ്ട് കണ്ണൻ നന്നായിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ഭംഗിയായിരുന്നു അവളിങ്ങനെ എന്താ പറയുക, ഭക്ഷണത്തിന് മുന്നിൽ ഇരുന്നിട്ട് കാണാൻ തന്നെ നല്ല രസമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കളിച്ചു കേട്ടോ. അങ്ങനെ കണ്ണൻ പിന്നെ ക്രിക്കറ്റ് കളിയായിരുന്നു കേട്ടോ. കണ്ണനും അമ്മയും കൂടി എന്താ വെച്ചാൽ ഇപ്പോൾ സ്കൂള് പൂട്ടിയത് ആയതുകൊണ്ട് അവർ കളിക്കുന്നതൊക്കെ കണ്ടിട്ട് അതുപോലെ അനുകരിച്ച് കളിക്കുകയായിരുന്നു കേട്ടോ കണ്ണൻ. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ അമ്മയും കണ്ണനും കൂടെ കുറച്ച് നേരം ഇങ്ങനെ കളിച്ചു. അതിന് ശേഷം ഞങ്ങൾ ഇവിടെ അടുത്തൊരു നാട്ടുമാവുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് മാങ്ങയൊക്കെ പെറുക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേന് മഴക്കോളുണ്ടായിരുന്നു കേട്ടോ. ഒരു ഉച്ചയാകുമ്പോഴത്തേനും ശരിക്കും മഴക്കാറൊക്കെ ആയിട്ട്. അപ്പം ഞങ്ങൾ പോയിട്ട് മാങ്ങയൊക്കെ പെറുക്കാൻ വേണ്ടി പോയി മാങ്ങയൊക്കെ പെറുക്കിയിട്ട് വന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൽ ഉപ്പും അതുപോലെ കുറച്ച് കുരുമുളകും പിന്നെ അങ്ങനെയൊക്കെ ഇട്ടിട്ട് മുറിച്ചിട്ട് വെച്ചിട്ടോ. അപ്പോഴത്തേന് സജീവമായിട്ട് വന്നു. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ മഴയത്ത് അത് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നല്ലൊരു രസമല്ലേ മഴയുള്ള സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
കല്യാണത്തിന് മുന്നേ ഞങ്ങൾ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ കണി കാണാൻ പോലും കിട്ടില്ല കേട്ടോ. കാരണം ഞങ്ങൾ ആരുടെയെങ്കിലും പറമ്പത്തും തൊടിയിലൊക്കെ ആയിരിക്കും. അവിടെ അടുത്തൊരു മാഷുണ്ട് കേട്ടോ. അപ്പോൾ മാഷ്ക്ക് ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. അതിലേറ്റവും കൂടുതലുള്ളത് മാവാട്ടോ. അപ്പോൾ നാട്ടുമാങ്ങയാണ് കൂടുതലുള്ളത്, നാട്ടുമാവാണ്. അപ്പോൾ ആ ഒരു മഴക്കാലം ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്ഥിരം താമസം തന്നെ പറയാം അവിടെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ രാവിലെ പോയി കഴിഞ്ഞാൽ ഒരു ഉച്ചയാകുമ്പോഴത്തേനും എത്താം, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം പോന്നിട്ട് വൈകുന്നേരം വരും, അങ്ങനെ കേട്ടോ. ഇന്ന് നമുക്ക് ശരിക്കും അത്ര വലിയൊരു പറമ്പിൽ ഇറങ്ങിച്ചെല്ലാൻ പേടിയുണ്ടാവും, അതും മഴക്കാലത്തൊക്കെ ആകുമ്പം പാമ്പുണ്ടോയെന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ അന്ന് അങ്ങനെയൊന്നും അല്ല കേട്ടോ. അന്ന് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും കുറേ കാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പേടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ആ ഒരു സമയത്തുള്ള കാര്യങ്ങൾ ഇപ്പം ആലോചിക്കുമ്പം ഒരു പേടി തോന്നാറുണ്ട് എനിക്ക്. കാരണം അന്ന് എന്ത് ധൈര്യമാണ് ഉണ്ടായിരുന്നത് അങ്ങനെ ഇറങ്ങിച്ചെല്ലാൻ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇപ്പം എനിക്ക് ആലോചിക്കുമ്പോൾ പേടി തോന്നലുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു സമയത്ത് കേട്ടുകൊണ്ടിരുന്ന ചില പാട്ടുകൾ അതൊക്കെ ഇപ്പം കേൾക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു സന്തോഷം, ആ ഒരു സമയത്ത് ജീവിക്കുന്ന പോലത്തെ ഒരു ഫീലാട്ടോ. അങ്ങനെ എല്ലാവർക്കും തോന്നിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലിരിക്കുന്ന സമയത്ത് ചില പാട്ടുകളൊക്കെ, പഴയ പാട്ടുകളൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തെ ഫീൽ എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ കേൾക്കാറുണ്ട്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം ഞങ്ങൾ അന്ന് വാങ്ങിയ പടക്കമൊക്കെ പൊട്ടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തലേ ദിവസം പടക്കമൊന്നും അധികം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. വിഷു കണിയൊക്കെ വെച്ചതിന് ശേഷം പൊട്ടിക്കാമെന്ന് വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും കൂടെ നിൽക്കുമ്പോഴല്ലേ അത് കാണാനൊരു രസമുള്ളൂ. പിന്നെ കണി വെച്ച ആ ഒരു സമയത്ത് അനൂട്ടനും അതുപോലെ നിയമങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വേദ പടക്കം പൊട്ടിക്കാൻ അത്ര താല്പര്യമൊന്നും കാണിച്ചില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ മഴയൊക്കെ കഴിഞ്ഞ് ആ ഒരു സമയത്ത് എല്ലാവരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പടക്കമൊക്കെ പൊട്ടിച്ച് തീർക്കാമെന്ന് വെച്ചു. പിന്നെ നമ്മൾ അധികം പടക്കമൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. കാരണം കണ്ണിന് നല്ല പേടിയായതുകൊണ്ട് പടക്കമൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പൊട്ടുന്നതൊന്നും കൂടുതൽ വാങ്ങിച്ചില്ല, ഒരു കുറച്ച് മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് തന്നെ പൊട്ടിക്കുന്ന സമയത്ത് കണ്ണൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് ഇവിടുന്നുള്ള പടക്കത്തിൻ്റെ സൗണ്ടൊക്കെ ആയതിന് ശേഷം അവൾക്ക് പിന്നെ കുറച്ചൊന്ന് ശരിയായി. അതിന് ശേഷമാണ് ഞങ്ങൾ ബാക്കിയൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാലും പുറത്തൊന്നും അധികം കൊണ്ടുവന്നില്ല. ഞാൻ അകത്തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെയാട്ടോ പടക്കമൊക്കെ പൊട്ടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഈ കാണാൻ പറ്റുന്നതൊക്കെ അവളെയും കൊണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും അവൾ ചെവിയൊക്കെ പൊത്തി അങ്ങനെയൊക്കെയാട്ടോ ഇരുന്നത്.
തെറ്റു.
ഇതൊക്കെ ഏട്ടൻ്റെ കയ്യിൽ, ആഹു ഏട്ടൻ്റെ കയ്യിൽ നോക്കിയാ വാവാ. ഏട്ടന് പേടിയില്ല? ആഹു ഏട്ടന് പേടിയില്ല?
അങ്ങനെ ഈ പ്രാവശ്യത്തെ വിഷു ഇങ്ങനെയൊക്കെ തീർന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.